എസ് കെ എസ് എസ് എഫ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാ സർഗാലയത്തിന് നെല്ലിക്കട്ടയിൽ തുടക്കമായി. എസ് കെ എസ് എസ് എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ പി അഷ്റഫ് കുറ്റിക്കടവ് ഉദ്ഘാടനം ചെയ്തു.
എസ് കെ എസ് എസ് എഫിന്റെ ആഭിമുഖ്യത്തിൽ രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന സർഗലയ കലാമത്സരങ്ങളുടെ ഭാഗമായി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജില്ലാ സർഗലയത്തിന് നെല്ലിക്കട്ട ഇമാം ഗസാലി നഗറിൽ തുടക്കമായി. പരിപാടിക്ക് തുടക്കം കുറിച്ച് സയ്യിദ് ഷമീം തങ്ങൾ കുമ്പോൽ പ്രാർത്ഥന നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ വൈ അബ്ദുള്ള കുഞ്ഞിയുടെ നേതൃത്വത്തിൽ പതിനഞ്ച് പ്രമുഖർ പതാക ഉയർത്തി. എസ് കെ എസ് എസ് എഫ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ പി അഷ്റഫ് കുറ്റിക്കടവ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ നൈസർഗികമായ വാസനകളെ പരിപോഷിപ്പിക്കാൻ, അത് രാഷ്ട്രത്തിന്റെ പുരോഗമനത്തിൽ വള- വളരെയേറെ ഉപകാരപ്രദമാകുന്ന വിധം വി- വി- വിനിയോഗിക്കാനും പ്രാപ്തമാകുന്ന വിധം സജ്ജീകരിക്കുകയാണ്. എന്നാൽ കേരളക്കരയിലെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുകയും ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾക്ക് ചടുലമായി നേതൃത്വം നൽകുകയും ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനം എന്ന നിലക്ക് ഈ സംഘത്തിന് കീഴിൽ പതിനെട്ട് ഉപവിങ്ങുകളായിട്ട് പ്രവർത്തിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് സുബൈർ ദാരിമി പടന്ന അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഇർഷാദ് ഹുദവി ബദിര, എം എൽ എമാരായ A K M Ashraf, E Chandrasekharan, N A Nellikunnu എന്നിവർ മുഖ്യാതിഥികളായി. താജുദ്ദീൻ ദാരിമി പടന്ന മുഖ്യപ്രഭാഷണം നടത്തി. ഇ പി ഹംസത്തു സഅദി, ബേർക്ക അബ്ദുല്ലക്കുഞ്ഞി ഹാജി, അഡ്വക്കേറ്റ് പി കെ ഫൈസൽ, ഷാനവാസ് പാദൂർ, മാഹിൻ കേളോട്ട്, സുഹൈർ അസ്ഹരി പള്ളങ്കോട്, ഫാറൂഖ് ദാരിമി കൊല്ലമ്പാടി, സയ്യിദ് അസദി തുടങ്ങിയവർ സംബന്ധിച്ചു. രാത്രി ഒൻപതിന് നടന്ന മജ്ലിസുന്നൂർ സദസ്സിന് എസ് കെ എസ് എസ് എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫക്രുദ്ദീൻ തങ്ങൾ കണ്ണന്തളി നേതൃത്വം നൽകി. News bureau, Kasaragod.